ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് മൺട്രോത്തുരുത്തിലെ ഐലാൻഡിലേക്കാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
രണ്ട്.
അതിമനോഹരമായ ഒരു സ്ഥലമാണ് നമ്മുടെ മൺട്രോത്തുരുത്തിലെ ഐലാൻഡ് എന്ന് പറയുന്നത്.
പിന്നെ വെള്ളത്തിലൊക്കെ ഇറക്കി നിങ്ങൾക്ക് അടിപൊളി ഫോട്ടോ എടുത്തുകൊണ്ട് വരാം. എന്താ പറയുന്നത്, സൂപ്പർ യാത്ര. നിങ്ങൾക്ക് ഇത് ഇതിനകത്ത് അടിപൊളി റേറ്റ് അരമണിക്കൂർ നാനൂറ്, ഒരു മണിക്കൂർ എഴുന്നൂറ്.
റേറ്റ് എങ്ങനെയാണ് കൊട്ടവഞ്ചി? അപ്പോൾ നമുക്കിവിടെ ഫുള്ള് ചുറ്റി കാണാമല്ലോ.
ആ ഇവിടെ പോകാം, കണ്ടലിനകത്ത് പോകാം, ആർസിനകത്ത് പോകാം, പിന്നെ ഇതിനകത്ത് കൊച്ചു കനാൽ തോടുകൾ വെള്ളത്തിലിറങ്ങിയിരിക്കാം.
ആ ആ ഓക്കെ, നമുക്ക് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുക്കാമല്ലോ.
എല്ലാം പോയിട്ട് ഓട്ടോ എല്ലാം അടിപൊളിയായിട്ട് കിട്ടും.
പൊളി വൈബായിരിക്കും അല്ലേ?
ആ അടിപൊളി.
ഓക്കെ, കയറിയോ?
ഓക്കെ, നിങ്ങളപ്പോൾ ചെരുപ്പ് ഊരേണ്ടി വരുമോ ചേട്ടാ?
കയറിക്കോ, ഞങ്ങൾ പോകട്ടെ.
ചെരുപ്പ് ഊരേണ്ടി വരുമോ?
പിന്നെ വേണ്ട, ഇതിനകത്ത് പോയി.
വാടി. അയ്യോ,
ആ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ഓക്കെ,
അപ്പോൾ നമുക്ക് പോ
ഓ കൈ
ഹായ്.
ഹായ്. അപ്പോൾ നമ്മൾ കൊട്ടവഞ്ചിക്കുള്ളിൽ കയറിയിട്ടുണ്ട്.
Hi hi hi.
അപ്പോൾ നിങ്ങൾക്കെല്ലാം ഇവിടെയുള്ള കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും വായി. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ വളരെ മനോഹരമാണ് കേട്ടോ. അപ്പം അടിപൊളി സ്ഥലത്തോട്ടാണ് നമ്മളെ ചേട്ടൻ കൊണ്ടുപോവാന്ന് പറഞ്ഞിരിക്കുന്നത്.
ഞാൻ അടിപൊളി സ്ഥലത്തോട്ട് നമ്മൾ പോകുന്നത് ആദ്യമേ.
അപ്പം നമ്മൾ ആ ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ പൊയ്ക്കോ.
ഇതുകൊണ്ട്
എനിക്കൊരു ആഗ്രഹം പറഞ്ഞപ്പോൾ തന്നെ ചേട്ടൻ എനിക്ക് തുഴ കൈമാറിയിരിക്കുകയാണ്.
ആണ്ടെ ആണ്ടെ ഇതുണ്ടോ, എന്നിട്ട് പൊക്കിയെടുക്കുക. ഓക്കെ ഓക്കെ, ആ ആ കറങ്ങിക്കോട്ടെ.
ഇറങ്ങട്ടെടി, ഞാനല്ലേ തുഴയുന്നേ.
കൊള്ളാം, പൊളിച്ച് പൊളി വൈബ്.
സൂപ്പറാണ് കേട്ടോ. ഇവിടെ ഇപ്പം എല്ലാവരും വരണം കേട്ടോ. ഇവിടെ ഉള്ള ചേട്ടന്മാരൊക്കെ നമ്മളുമായിട്ട് ഭയങ്കര ഫ്രണ്ട്ലി കേട്ടോ. ചോദിച്ചപ്പോഴേ ചേട്ടൻ തന്നു കേട്ടോ. എനിക്ക് എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയത്തില്ല കേട്ടോ. ഞാനിവരെ ഇട്ട് വട്ടക്കണ്ണം കറക്കുക.
കൊടു കൊടുക്ക്, തിരിച്ചു കൊടു.
ആ ഇനി അങ്ങോട്ട് നിങ്ങളെ ഞാൻ ഒരു ഒരു വേറെ വീഡിയോ എടുക്കാം. വീഡിയോ എടുത്തോണേ.
ഓക്കെ.
അടിപൊളി, അടിപൊളി, സൂപ്പർ, അടിപൊളി, അടിപൊളി. നമ്മുടെ കൊട്ടവഞ്ചിയുടെ പ്രത്യേകത ഉണ്ട്. മറ്റേ ഇപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചേട്ടൻ നമ്മളെ കുറേ സ്ഥലങ്ങൾ കൊണ്ട് കാണിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ദാ ഒറ്റയ്ക്ക്
ഡബിളുണ്ട്, സിംഗിളുണ്ട്, ഒറ്റ.
വൈബായിട്ടുള്ള സ്ഥലം, പൊളിയാണ്, സൂപ്പറാണ്. ഇതാണ് മാള് ഫസ്റ്റ് ടൈമാണ് ഫസ്റ്റ്.
അതെ, എന്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊക്കെ ഈ കൊട്ട
പാണ്ഡൻ നായുടെ പല്ലിനി
ഇത് വീഡിയോ എടുത്ത് കയറി, ഇത് വീഡിയോ എടുത്ത് കയറണേ.
വലിച്ച്.
അപ്പോൾ നമ്മൾ ആ കണ്ടൽക്കാടുകൾക്കുള്ളിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതിനിടയിൽ കൂടെ ഒരു വഴിയുണ്ട്. ഈ കണ്ടൽക്കാടുകളാണ് ഈ കായലിനെയും ഈ ഇവിടുത്തെ മീനുകളെ എല്ലാം സംരക്ഷിച്ച് നിർത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിലോട്ട് കയറുമ്പോൾ നല്ലൊരു തണുപ്പാണ് കേട്ടോ. ഇതാണ് കണ്ടൽക്കാടുകൾ. അപ്പോൾ കണ്ടൽക്കാടുകളിനെ കുറിച്ച് ആർക്കും കൂടുതൽ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ് കണ്ടൽക്കാടുകളെക്കുറിച്ച്. നമ്മുടെ ഈ കായലിനെയൊക്കെ സംരക്ഷിച്ച് നിർത്തുന്നത് ഈ കണ്ടൽക്കാടുകളാണ്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ വള്ളത്തിനകത്ത് തന്നെ ഇരുന്ന് നമുക്ക് ഈ ഷാപ്പിൽ നിന്ന് നമുക്ക് ആഹാര സാധനങ്ങൾ വാങ്ങിച്ചിട്ട് അവിടെ ഇരുന്ന് തന്നെ നമുക്കത് കഴിക്കാൻ പറ്റും. പിന്നെ ഇപ്പോൾ നമ്മളെ ചേട്ടൻ ഇവിടേക്ക് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളോരോ കാഴ്ചകൾ ഇങ്ങനെ കാണുന്നുണ്ട്. അത് ആ കണ്ടൽക്കാടിനുള്ളിലേക്ക് നോക്കിയപ്പോൾ അവിടെ കുറേ കൂട്ടുകാർ ആ കണ്ടൽക്കാടിൻ്റെ ആ ചില്ലകളിൽ കയറി നിൽക്കുന്നത് കണ്ട് ഞങ്ങൾ കേട്ടോ. ഞങ്ങൾക്കവർ ഹായ് തരുന്നുണ്ട്, ഞങ്ങളുമായിട്ട് സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള കൂട്ടുകാരായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾക്ക്, എനിക്കും മാളൂസിനും ഒരാഗ്രഹമുണ്ട്, ഞങ്ങൾക്കും അതിനുള്ളിൽ കയറണമെന്നുണ്ട്. അപ്പം ഞങ്ങളും ഞങ്ങളും അതിനകത്തേക്ക് കയറാൻ വേണ്ടി ഒന്ന് ശ്രമിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ഞങ്ങളോട്, ഞങ്ങൾക്ക് ഹായ് ഒക്കെ തരുന്നുണ്ട് കേട്ടോ ആ പിള്ള ആ ആ പിള്ളേർ. അപ്പം ഞങ്ങളും ഹായ് ഒക്കെ പറഞ്ഞു. ഞങ്ങളും അതിനുള്ളിൽ ഞങ്ങളും അതിനുള്ളിലേക്ക് കയറാൻ വേണ്ടി പോകും. ഫസ്റ്റ് കയറിയത് ഞാനാണ് കേട്ടോ. അപ്പം പെട്ടെന്ന് അതിനുള്ളിലേക്ക് നമുക്ക് കയറാൻ പറ്റും കേട്ടോ. ഞാൻ വിനോട്ടായിക്കൊരു ടാറ്റായും പറഞ്ഞ് ഞാനും മാളുവും മേളിലേക്ക് കയറി കേട്ടോ. മാളുവും പറയുന്നുണ്ട് വിനോ വിനോട്ടനോടൊരു ടാറ്റ. കാരണം വിനോട്ടായി വീഡിയോ എടുക്കുന്നതുകൊണ്ട് വിനോട്ടായിക്ക് ഇതിൻ്റെ മണ്ടേ കയറാൻ പറ്റിയില്ല. ഞങ്ങളതിൻ്റെ മേളിലേക്ക് കയറിയപ്പം ഞങ്ങളുമായിട്ട് നല്ല ഫ്രണ്ട്ലിയായി. ഞാനും മാളൂസും എല്ലാം അതിൻ്റെ മണ്ടയിലേക്ക് ഞങ്ങൾ കയറി പോയിട്ടുണ്ട്. ഞങ്ങൾ വീണ്ടും വീണ്ടും വിനോട്ടായിയുടെ അടുക്ക ഞങ്ങൾ ടാറ്റായും പറഞ്ഞിട്ട് മേളിലേക്ക് മേളിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം നമ്മൾ താഴേക്ക് വീഴുമോ അങ്ങനെയൊന്നും ഉള്ള ഒരിതൊന്നുമില്ല. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ വീഡിയോയിലെ വീഡിയോയിലേക്ക് വരാൻ വേണ്ടി ആ ചേട്ടനെ ശ്രമ വിളിച്ചപ്പോൾ ആ ചേട്ടൻ ഓടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ചേട്ടന്മാരും ഒരു അനിയത്തിക്കുട്ടിയും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് നിങ്ങളപ്പം ഈ കാഴ്ചകൾ കാണുക കേട്ടോ, കണ്ടാസ്വദിക്കേ. അപ്പം നിങ്ങൾ ഈ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കുന്നതിനോടൊപ്പം എനിക്ക് ലൈക്ക് അടിക്കാൻ മറക്കരുത്, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മടി മറക്കരുത് കേട്ടോ. കാരണം എൻ്റെ ഫസ്റ്റ് longvideo ആണിത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഇത് ഫുള്ള് കാണാൻ ശ്രമിക്കണം കേട്ടോ. നമ്മളത്രയും നമുക്ക് ആ ഒരു ആ ഒരു സമയം നമ്മൾ ഭയങ്കര ഹാപ്പിനെസ്സിലെടുത്ത ഒരിതാണ് കേട്ടോ. ഞങ്ങൾ ഒരുമിച്ച് ഇതാ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. എല്ലാം നല്ല ഫ്രണ്ട്ലിയായ ചേട്ടനും ഒരു അനിയ ചേട്ടന്മാരും അനിയത്തിമാരും. ഇതാ ഒരു ചേട്ടൻ ദാ ഒറ്റയ്ക്ക് കയാക്ക് തുഴഞ്ഞ് തുഴഞ്ഞ് വരുന്നത് കണ്ടോ. ദാ അവിടെ ഒരു ചേട്ടൻ പോകുന്നത് കണ്ടോ. ഇവരൊക്കെ ഈ കായലുമായിട്ട് ജീവിക്കുന്ന മനുഷ്യരാണ് കേട്ടോ. അപ്പോൾ ഇതൊരു നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് കേട്ടോ ഈ ഐലാൻഡ് എന്ന് പറയുന്നത്. നമുക്ക് തുച്ഛമായ പൈസയിൽ നമുക്ക് ഈ കായലിനകത്ത് കൂടി ഇങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് നടക്കാം. കായലിൻ്റെ ആ തണുപ്പും എല്ലാം. പിന്നെ ഞങ്ങൾ ദാണ്ടെ ഞങ്ങളപ്പോൾ ആ മരത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങളിതാ ജാക്കറ്റൊക്കെ അണിഞ്ഞ് പിന്നെ ഞങ്ങളിതാണ്ട് വീണ്ടും ഞങ്ങൾ ഇറങ്ങി നിൽക്കാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ടെന്ന് ചേട്ടൻ പറഞ്ഞില്ലേ, അവിടേക്ക് ചേട്ടൻ ഞങ്ങളെ കൊണ്ടുപോവാണ് കേട്ടോ. അപ്പം ഞങ്ങളിതാ ജാക്കറ്റൊക്കെ ധരിച്ച് ഞങ്ങൾ സേഫ്റ്റി നമ്മൾ നോക്കണമല്ലോ. അങ്ങനെ ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സൂപ്പറെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പറാണ് കേട്ടോ. ഇവിടെ ഒരു പ്രാവശ്യം വരുന്നവർ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും, അത് ഞാൻ ഉറപ്പ് തരും. അത്രയ്ക്ക് മനോഹരമായ ഒരു സ്ഥലമാണ് ഈ മൺട്രോത്തുരുത്തിലുള്ള ഈ ഐലാൻഡ് എന്ന് പറയുന്ന സ്ഥലം. അത് നമുക്ക് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കണ്ടിട്ടും കണ്ടിട്ടും തീരാൻ പറ്റാത്ത കാഴ്ചകളാണ്. ഇതാ ഇത് കണ്ടോ, ഒരു ഫാമിലി പോകുന്നത്. അവർ ഞങ്ങൾക്ക് ഹായ് ഒക്കെ തരുന്നുണ്ട് കണ്ടോ, ഞങ്ങൾക്ക് ഹായ് ഒക്കെ തരുന്നുണ്ട്. എല്ലാവരും അവരോട് നമ്മൾ ചോദിച്ചിട്ടാണ് കേട്ടോ അവരുടെ വീഡിയോ ഒക്കെ എടുക്കുന്നത്. എല്ലാവർക്കും ഒരു കുഴപ്പമില്ല കേട്ടോ, എല്ലാവരും നമ്മളോട് അത്ര ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇതാ ഇത് കണ്ടോ, ഒറ്റയ്ക്ക് ഒരു കണ്ടൽക്കാട് വരുന്നത്. ഇനി ഇത് നല്ല രീതിയിൽ വളർന്ന് വേരുകളൊക്കെ ഒരുപാടായി വരുമെന്നാണ് ചേട്ടൻ പറഞ്ഞത്. ദാ ഇതുപോലെ ആവുമെന്നാണ് നമുക്ക് ചേട്ടൻ പറഞ്ഞത്. ഇപ്പം നമ്മൾ അങ്ങോട്ട് പോകുന്നത് എങ്ങോട്ടാണെന്നറിയാമോ? നമുക്കവിടെ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ സ്ഥലത്തോട്ടാണ് ചേട്ടൻ നമ്മളെ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ആൾക്കാർ. ഇതാ കണ്ടോ, അതും ഒരു ഫാമിലിയാണ് കണ്ടോ, എല്ലാവരും കണ്ടോ. സൂപ്പർ ഒരു സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ ഒരു സ്ഥലം. ഇതാ അവരും ഞങ്ങൾക്ക് ഹായ് തരുന്നുണ്ട്. എല്ലാവരും എല്ലാവരും നമ്മളുടെ അടുക്കൽ നല്ല ഫ്രണ്ട്ലിയാണ്. ഹായ് ഹായ് ഹായ്, നമ്മളും അപ്പോൾ ഹായ് ഒക്കെ പറഞ്ഞ് പിന്നെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ദാ ഇതൊരു അപ്പുറത്തെ സൈഡിൽ കൂടെ പോയ ഒരു നമ്മുടെ ഈ നാട് കാണാൻ വേണ്ടി വന്ന ഒരു ടൂറിസ്റ്റാണ് കണ്ടോ ആ കൊണ്ടുപോകുന്ന. ആ തുഴയുന്ന കൊച്ച് ഇവിടെ ഇവിടെ ഉള്ള കൊച്ചാണ് കേട്ടോ. അപ്പം ഗൈഡാണ്. ആ കൊച്ചിനെ ഇവിടെ കൊണ്ടുവന്ന് ആ കാഴ്ചകളൊക്കെ കാണിക്കുവാണ് കേട്ടോ. അപ്പോഴിതാണ്ടേ ഇവിടെ ഫോട്ടോ എടുക്കുന്നത്. ഇവിടെയാണ് നമ്മൾ വെള്ളത്തിലിറങ്ങി നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞില്ലേ ചേട്ടൻ നമ്മളെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ സ്ഥലമാണിത്. സൂപ്പറെന്ന് പറഞ്ഞാൽ സൂപ്പർ. ഞാനും മാളുമൊക്കെ ഭയങ്കര ഹാപ്പിനെസ്സിലാണ്. സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വെള്ളത്തിനകത്തോട്ടൊന്ന് ഇറങ്ങിയാൽ മതി ഞങ്ങൾക്ക്, അമ്മാതിരി ആ ഒരു ഇതുണ്ടല്ലോ. ദാ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് വെള്ളത്തിനകത്തോട്ട്, ഇതാ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മാളൂസൊക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അപ്പം ആ വിനോട്ടായി ഉണ്ട്, വിനോട്ടായി ഹായ് പറയുന്നുണ്ട്. ഞങ്ങൾ നമുക്ക് നിൽക്കാൻ പറ്റുന്ന അത്രയും വെള്ളമേ ഉള്ളൂ കേട്ടോ. പിന്നെ അങ്ങോട്ട് കൂടുതൽ ദൂരം നമുക്ക് പോകാൻ പറ്റത്തില്ല അവിടെ.
ഓക്കെ, എറിഞ്ഞോ, എറിയടേ.
പക്ഷേ ഭയങ്കര ഇതുണ്ട്. ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് വെള്ളത്തിൽ. ഇതാണ്ട് ഇവിടെ ഒരു ഫാമിലി ഇതാണ്ടേ കണ്ടോ, നമ്മൾ വന്ന് കൊട്ടവഞ്ചിയിലാണ് അവരിരുന്ന് ഫോട്ടോ എടുക്കുന്നത്. ഒരു കുഞ്ഞ് കണ്ടോ, ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല സൂപ്പർ സ്ഥലം. സൂപ്പറെന്ന് പറഞ്ഞാൽ സൂപ്പർ സൂപ്പർ സൂപ്പർ. അതാ ഒരുപാട് ഫാമിലികൾ വരുന്നുണ്ട്, ഒരുപാട് ഫാമിലി കണ്ടോ. ഇതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ? കണ്ടോ കണ്ടോ, സൂപ്പറെന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. നിങ്ങളെല്ലാം ഈ വീഡിയോ കാണുന്ന എല്ലാവരും ദാ ഞാനും മാളൂസും കൂടെ അതിൻ്റെ ഇടയ്ക്കൊരു റീൽസും ചിത്രീകരിച്ച് കണ്ടോ നിങ്ങൾ. ഞങ്ങൾ പാടുന്ന കൈതപ്പൂവിൻ കന്നിക്കൂറുമ്പിൽ തൊട്ടു തൊട്ടില്ല, ആ പാട്ട് പാടി ഞങ്ങളൊരു റീൽസും ചിത്രീകരിച്ചു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് തോന്നിയതാണ് കേട്ടോ അത്. മാളൂസാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ നിന്ന് കയറാൻ അവൾക്ക് തോന്നുന്നില്ല കേട്ടോ. അമ്മ ഞാനിപ്പോൾ മൺ ഞാൻ ഇപ്പോൾ ഐലാൻഡിൽ വരുന്നത് ഇപ്പം രണ്ടാമത്തെ പ്രാവശ്യം കേട്ടോ. ദാ ഇപ്പം ഒരു കയാക്ക് തുഴഞ്ഞു വന്ന ഒരു ഫാമിലിയാണ്. അപ്പം ഞങ്ങളോട് പറഞ്ഞ് നിങ്ങളൊന്ന് തുഴഞ്ഞു നോക്കാം. ഞാനും മാളൂസും കൂടെ അതിനകത്ത് കയറി തുഴയാൻ വേണ്ടി പോകുന്നുണ്ട്. ഏതാണ്ട് ഞങ്ങളാണ് അവർ അവരുടെ വീഡിയോ എടുത്തിട്ട് നമുക്കത് കൈമാറാമെന്ന് അവർ പറഞ്ഞു കേട്ടോ. അപ്പം അവരുടെ അവരെ നമ്മൾ ആ വീഡിയോ ഒന്ന് എടുത്ത് തരുമോ എന്ന് ചോദിച്ചപ്പം വിനോട്ടായി അവർക്കും വീഡിയോ എടുത്ത് കൊടുക്കുന്നുണ്ട്. അവരെ നമ്മൾ നമ്മുടെ ഈ കുഞ്ഞ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അവരിങ്ങനെ തുഴഞ്ഞ് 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 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾ അതിനകത്ത് കയറിയിട്ടുണ്ട് കേട്ടോ, ഞാനും മാളൂസും. ഇത് ഭയങ്കര കോമഡിയാണ് കേട്ടോ. ഇത് ഞാനും മാളൂസും കൂടെ ഞങ്ങൾക്കിതിൻ്റെ ഒരു കാര്യം അറിയത്തില്ല കേട്ടോ. ഇത് എങ്ങനെയാണ് എന്തുവാണെന്നൊന്നും അറിയത്തില്ല. പുറകിലിരിക്കുന്ന എന്നേക്കായി വലിയ പേടിയാണ് അവക്ക്. എന്തായാലും ഞങ്ങൾ അതെടുത്ത് തുഴഞ്ഞു കേട്ടോ. തുഴഞ്ഞ് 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 ഞങ്ങൾ പോകുന്നുണ്ട്. അയ്യോ, ഇത് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിലേ ലൈക്ക് അടിക്കാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഞാൻ വീണ്ടും വീണ്ടും പറയും കേട്ടോ. ദാണ്ടെ അത് നീങ്ങുന്നുണ്ട് കേട്ടോ. കയാക്ക് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും കേട്ടോ. ഇത് ഭയങ്കര കോമഡിയാണ്. ഞാൻ കൊണ്ടുവന്ന് കണ്ടൽക്കാടിനുള്ളിലോട്ടാണ് പോയത് കേട്ടോ ഞങ്ങൾ രണ്ടുപേരും കൂടെ. അവിടുന്ന് പിന്നെയും ഞങ്ങൾ കുറച്ച് ഫ്രണ്ടിലോട്ട് തുഴഞ്ഞ് വിനോട്ടായിയൊക്കെ പുറകിൽ നിന്ന് ഞങ്ങളോട് പറയുന്നുണ്ട്, അയ്യോ പടച്ചോനെ പിടിച്ചോണേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് പോയപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കണ്ടൽക്കാടിനകത്തായിപ്പോയി. ഞാൻ അവിടെ കിടന്ന് നിലവിളിയായിരുന്നു, ഞങ്ങളെ ആരെങ്കിലും രക്ഷിക്കുക രക്ഷിക്കുകയെന്നും പറഞ്ഞ്. പക്ഷേ വേറെ നമുക്ക് പ്രശ്നങ്ങളൊന്നും അതിനകത്ത് ഉണ്ടാവത്തില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളത് തുഴഞ്ഞ് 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 ഇങ്ങനെ ഫ്രണ്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. പേടിക്കാനായിട്ടൊന്നുമില്ല കേട്ടോ. നമ്മുടെ മുട്ടിൻ്റെ അവിടെ വരെയുള്ള വെള്ളമേ ഉള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് അത്രയും സേഫ്റ്റി ആയിട്ട് ഇങ്ങ് പോയിട്ട് ഇങ്ങ് വരാം. അവിടെ അത്രയും വലിയ ഇതൊന്നും കുഴപ്പമില്ല. അതായത് നമുക്കിവിടെ ഈ ഒരു പ്ലേ ഈ ഒരു സ്പേസ് ഉണ്ടല്ലോ, ഈ ഒരു സ്പേസിൽ നമുക്ക് ഇറങ്ങി നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാനും കാര്യങ്ങൾക്കും എല്ലാം പറ്റും. അതുകൊണ്ട് നമുക്ക് അത്രയും സേഫ്റ്റി ഉണ്ട് ഇവിടെ. അതുകൊണ്ട് നമുക്കത് ആ ഒരു പേടിയില്ല. അതുകൊണ്ട് വിനോട്ടായി ഞങ്ങളുടെ കൂടെ വന്നില്ല. പിന്നെ കാരണം ഞങ്ങൾക്ക് അവിടെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് നടന്ന് അവർക്ക് വരാവുന്നേ ഉള്ളൂ. ആ അത്രയും ഒരു ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ ദാ ഇവർ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും, വിനോട്ടായിയൊക്കെ ഞങ്ങളുടെ പുറകിൽ തന്നെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ തുഴയണ്ട. അതവിടെ കയാക്ക് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു. മാളൂസ് ഞാനും കൂടെ ആഞ്ഞ് തുഴയും കേട്ടോ. ഞങ്ങൾക്ക് ഇപ്പുറത്തെത്താൻ വേണ്ടി അങ്ങനെ ഞങ്ങൾ തുഴ പിന്നെ പിന്നെ ഞങ്ങൾക്കതങ്ങ് എളുപ്പമായി കേട്ടോ. അതാണ്ട് ഞങ്ങളിതായ കണ്ടൽക്കാടിനുള്ളിൽ കൂടെ തുഴഞ്ഞതാ വീണ്ടും കൊണ്ടുവന്ന് ഞാൻ കണ്ടൽക്കാടിൽ മേടിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളെ കൊട്ടവഞ്ചി കൊണ്ടുവന്ന ചേട്ടായി ഞങ്ങളെ പിടിച്ച് ഇങ്ങോട്ട് നേരെ ഇങ്ങ് കൊണ്ടുവരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അവിടെ നമുക്ക് ഇറങ്ങി നിൽക്കാവുന്നുള്ള അത്ര ഒരു ഇതേ ഉള്ളൂ. അവിടെ ഒന്നും വലിയ ആയമൊന്നുമുള്ള സ്ഥലമല്ല. ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു ഇതൊക്കെ കേട്ടോ. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈഫ് ലൈഫിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു എക്സ്പീരിയൻസ് കിട്ടുക എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഒരു ഭാഗ്യമാണ് കേട്ടോ. നമ്മളിങ്ങനെ നമ്മളിങ്ങനെ കണ്ടിട്ടല്ലേ ഉള്ളൂ ഇതൊക്കെ ഇങ്ങനെ തുഴഞ്ഞു പോകുന്നത് എടുക്കുന്നത്. ഇപ്പം ഞങ്ങ നമ്മുടെ കയ്യിലത് കിട്ടിക്കഴിഞ്ഞപ്പോൾ നമുക്കൊരു അത്ര ഒരു സന്തോഷം. ആ തുഴച്ചിലിൻ്റെ ക്ഷീണവും കഴിഞ്ഞ് ഞങ്ങൾ വന്ന് രണ്ടുപേരും ഞങ്ങൾ ഇതിനകത്തോട്ടങ്ങ് ഇരുന്ന് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഇതെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ടാറ്റ.